Fast moving consumer goods business രംഗത്ത് 20 വർഷത്തിലേറെ കാലത്തെ പ്രവർത്തന പാരമ്പര്യമുള്ള ഇന്റർനാഷണൽ സപ്ലൈ കമ്പനിയുടെ ഭാഗമായ ടിബിആർ ട്രേഡിങ്ങ്സിന്റെ വിപുലീകരിച്ച വെയർഹൌസ് തൃശൂർ അരണാട്ടുകരയിൽ പ്രവർത്തനം ആരംഭിച്ചു.
അരണാട്ടുകര ചുങ്കൻ ജംഗ്ഷന് സമീപം വിപുലീകരിച്ച് പ്രവർത്തനം ആരംഭിച്ച ടിബിആർ ട്രേഡിംഗ്സ് പ്രൈവറ്റ് ലിമിറ്റഡിന്റെ പുതിയ വെയർഹൌസിന്റെ ഉദ്ഘാടനം ഡിവിഷൻ കൗൺസിലർ അനൂപ് ഡേവിസ് കാട നിർവഹിച്ചു. ടിബിആർ ട്രേഡിംഗ്സ് പ്രൈവറ്റ് ലിമിറ്റഡ് സിഇഒ രവി ഭാസ്കരന്റെ പിതാവ് ഭാസ്കരൻ തുരുത്തിയിൽ ഭദ്രദീപം തെളിയിച്ചു. സിഇഒ രവി ഭാസ്കരൻ, ഡയറക്ടർ പൊന്നപ്പൻ, നിർമ്മാണ വിതരണ കമ്പനികളുടെ പ്രതിനിധികൾ, വിവിധ സൂപ്പർ സ്റ്റോറുകളുടെ പ്രതിനിധികൾ, ജീവനക്കാർ, സുഹൃത്തുക്കൾ, സഹകാരികൾ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. ബ്രൂണെ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഇന്റർനാഷണൽ സപ്ലൈ കമ്പനിയായ യാനു ട്രേഡിംഗ് കമ്പനിയുടെ പുതിയ സംരംഭമാണ് ടിബിആർ ട്രേഡിംഗ്സ്. വിപുലീകരിച്ച് പ്രവർത്തനം ആരംഭിച്ച ടിബിആർ ട്രേഡിംഗ്സ് എല്ലാ മുൻനിര ബ്രാൻഡഡ് കമ്പനികളുടെയും വിതരണക്കാരാണ്. സാധാരണ കടകളിലേക്കും സൂപ്പർ മാർക്കറ്റുകളിലേക്കും ഉന്നത നിലവാരത്തിലുള്ള വ്യത്യസ്ത കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ ഉത്തരവാദിത്തത്തോടെ എത്തിച്ചു നൽകുന്നതിനുള്ള വിപുലമായ സംവിധാനങ്ങൾ ടിബിആർ ട്രേഡിംഗ്സ് ഒരുക്കിയിട്ടുണ്ട്. വിപുലീകരണത്തിന്റെ ഭാഗമായി സ്ഥാപനത്തിലേക്ക് പരിചയസമ്പന്നരായ സെയിൽസ്മാൻമാരെ ആവശ്യമുണ്ടെന്ന് കമ്പനി അറിയിച്ചു. കൂടുതൽ വിവരങ്ങൾക്ക് 8301983305.